ഏതാനും മാസങ്ങൾക്കിടയിൽ രണ്ട് ഇന്ത്യക്കാരാണ് യൂറോപ്പിൽ മരിച്ചത്. രണ്ടും സാധാരണ മരണങ്ങളായിരുന്നില്ല. തൊഴിലിടത്തിലെ പീഡനമായിരുന്നു ഇരുവരുടെയും ജീവനെടുത്തത്. യൂറോപ്പിലെ കൃഷിയിടങ്ങളിൽ പല രാജ്യങ്ങളിൽ നിന്ന് ജോലിക്കെത്തിയ കുടിയേറ്റക്കാർ അനുഭവിക്കുന്നത് അടിമത്തത്തിന് സമാനമായ ആടുജീവിതമെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ജൂണിലാണ് തെക്കൻ റോമിലെ ലേറ്റനയ്ക്കടുത്തുള്ള ഒരു ഫാമിലെ തൊഴിലാളിയായിരുന്ന പഞ്ചാബ് സ്വദേശി സത്നം സിംഗ് മരിച്ചത്. മുപ്പത്തൊന്ന് വയസ്സായിരുന്നു അയാൾക്ക്. ജോലി ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നില്ല. പാടത്ത് വെച്ച് ട്രാക്ടറിൽ ഘടിപ്പിച്ചിരുന്ന പ്ലാസ്റ്റിക് റാപ്പിംഗ് മെഷീനിൽ കുടുങ്ങി വലത് കൈ നഷ്ടപ്പെട്ടു. വെജിറ്റബിൾ ബോക്സിലേക്കത് അറ്റുവീണു. സമയത്ത് അയാളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് പകരം അവിടെ ഉണ്ടായിരുന്നവർ ചോരയൊലിക്കുന്ന തകർന്ന കൈയുമായി ബോധമറ്റ് കിടന്ന സത്നം സിംഗിനെ റോഡിൽ ഉപേക്ഷിച്ച് കടന്നു. പിന്നീട് ആരൊക്കെയോ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ഈ സംഭവത്തിന് ശേഷം വലിയ പ്രതിഷേധമാണ് യൂറോപ്പിലെ ഇന്ത്യക്കാരും ട്രേഡ് യൂണിയനുകളും ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ രണ്ട് മാസത്തിനു ശേഷം ആഗസ്റ്റിൽ ദൽവീർ സിംഗ് എന്ന മറ്റൊരാൾക്കും ജീവൻ നഷ്ടമായി. അമ്പത്തിനാലുകാരനായ ദൽവീർ സിംഗിന് സെൻട്രൽ italy യിലെ പുഷ്പകൃഷിയിടത്തിലായിരുന്നു ജോലി. കഠിനമായ ചൂടിലും വിശ്രമം കിട്ടാതെ നിരന്തരമായി ജോലി ചെയ്യേണ്ടി വന്നതാണ് ദൽവീറിനെ മരണത്തിലേക്ക് നയിച്ചത്. ഈ രണ്ട് സംഭവങ്ങൾക്കും പിന്നാലെയാണ് യൂറോപ്പിലെ കൃഷിയിടങ്ങളിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന ക്രൂരതകൾ പുറത്തു വരുന്നത്. സ്പെയിൻ മുതൽ പോളണ്ട് വരെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും കൃഷിത്തോട്ടത്തിലാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് തൊഴിലാളികൾ എത്തുന്നത്. നടീലിനും വിളവെടുപ്പിനും തോട്ടങ്ങളിൽ ധാരാളം തൊഴിലാളികളെ ആവശ്യമാണ്. പക്ഷേ തൊഴിലാളികളുടെ അവകാശങ്ങളെല്ലാം കുഴിച്ചു മൂടിയിട്ടാണ് തൊഴിൽദാതാക്കൾ ഈ പാവപ്പെട്ടവരെ പാടത്തേക്ക് ഇറക്കുന്നത്. കൃത്യമായ ജോലി സമയമില്ല, ഇടവേളയില്ല, സുരക്ഷയില്ല, ആരോഗ്യമുറപ്പാക്കാൻ സംവിധാനങ്ങളുമില്ല, തലചായ്ക്കാൻ നല്ലൊരിടം പോലും നൽകില്ല. സ്പെയിനിലെ യൂണിവേഴ്സിറ്റി ഓഫ് കൊമിലാസും പ്രശസ്തമായ ഇരുപത്തൊന്ന് എൻ ജി ഒകളുടെ കോൺഫെഡറേഷനുമായ ഓക്സ്ഫാമും നടത്തിയ പഠനം പ്രകാരം ഇരുപത്തിനാല് ലക്ഷം കുടിയേറ്റ തൊഴിലാളികളാണ് യൂറോപ്പിലെ തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നത്. വളരെ മോശപ്പെട്ട സാഹചര്യത്തിലാണ് ഇവരെല്ലാം കഴിയുന്നതെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. അധിക സമയം ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് തുച്ഛമായ കൂലിയാണ് ഉടമകൾ നൽകുന്നത്. വെള്ളവും വൈദ്യുതിയുമില്ലാത്ത പൊളിഞ്ഞ കണ്ടെയ്നറുകളാണ് താമസ സ്ഥലം. പലപ്പോഴും തൊഴിലുടമകൾ തൊഴിലാളികളുടെ രേഖകൾ പിടിച്ചുവെച്ച് ലൈംഗികമായി ചൂഷണം ചെയ്യാറുണ്ടെന്നും ആക്രമിക്കാറുണ്ടെന്നും അടിമപ്പണിയെടുപ്പിക്കാറുണ്ടെന്നും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. കിഴക്കൻ യൂറോപ്പ്, വടക്കൻ യൂറോപ്പ്, സബ് സഹാറൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറിയ പങ്കും തൊഴിലാളികൾ പാടങ്ങളിലേക്ക് എത്തുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നും തെക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട്. ഔദ്യോഗിക റിക്രൂട്ട്മെന്റ് ഏജൻസികളില്ലാത്തതും പാടങ്ങൾ ആളൊഴിഞ്ഞ ഇടങ്ങളിലായതും തൊഴിലാളി വിരുദ്ധ നടപടികൾ എളുപ്പമാക്കുന്നുണ്ട്.
ഭാഷ അറിയാത്തതും യൂറോപ്പിലെ തൊഴിലാളി നയങ്ങളെക്കുറിച്ച് വശമില്ലാത്തതും ഇവർ അവിടെ കുടുങ്ങാൻ വലിയ കാരണമാണ്. തൊഴിലുടമകൾ നൽകുന്ന പേപ്പറുകളിൽ എഴുതിയിരിക്കുന്നത് എന്തെന്നറിയാതെ ഒപ്പിടും. Germany, Italy, Spain, France, Poland എന്നീ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികളുള്ളത്. യൂറോപ്യൻ പൗരന്മാരുടെ എല്ലാ അവകാശങ്ങളും ഇവർക്കും നിയമം അനുവദിക്കുന്നുണ്ട്. പക്ഷേ ചുരുങ്ങിയ കാലത്തേക്ക് ജോലിക്ക് എത്തുന്നതുകൊണ്ട് ഇവരുടെ കാര്യങ്ങൾ പരിഗണിക്കപ്പെടാതെ പോവുകയാണ്. ഇറ്റലിയിലെ തക്കാളി തോട്ടങ്ങളിൽ മുതൽ വൈൻ ശാലകളിൽ വരെ തൊഴിലാളികൾ നേരിടുന്ന അതിക്രമങ്ങൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കപോറാലാറ്റോ എന്നറിയപ്പെടുന്ന ക്രിമിനൽ സംഘടനകളാണ് അന്യരാജ്യ തൊഴിലാളികളെ പാടങ്ങളിലേക്ക് നിയമിക്കുന്നത്. ഇതിനെ പുതിയ കാലത്തെ അടിമത്തമെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ പറയുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ഇത്തരം കൃഷിയിടങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് ഇന്ത്യക്കാരെയാണ് ഇറ്റാലിയൻ പോലീസ് മോചിപ്പിച്ചത്. തൊഴിലുടമകളിൽ നിന്ന് അഞ്ച് മില്യൺ യൂറോയും പിടിച്ചെടുത്തു. European Union Charter of Fundamental Rights, anti trafficking law എന്നിവയൊക്കെ പ്രകാരം തൊഴിലാളി ചൂഷണം നിയമവിരുദ്ധമാണ്. രണ്ടായിരത്തി മുപ്പതോടെ നിർബന്ധിത തൊഴിൽ തുടച്ചു നീക്കണമെന്നാണ് യു എന്നിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. പക്ഷേ നടപ്പിലാക്കുന്നതൊക്കെ ശോകമാണ്. ഇത്തരം അതിക്രമങ്ങൾ തടയുന്നതിന് യൂറോപ്യൻ യൂണിയൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയാണ്. European Union Directive on Corporate Sustainability and Due Diligence എന്നാണ് ഒന്നിന്റെ പേര്. ആയിരത്തിലധികം തൊഴിലാളികളുള്ള നാനൂറ്റി അൻപത് മില്യൺ യൂറോയിലധികം ടേൺ ഓവറുള്ള കമ്പനികൾക്കാണ് ഇത് ബാധകം. കാർഷിക മേഖലയിലെ നിർബന്ധിത തൊഴിൽ തടയാനും നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന് റിപ്പോർട്ടുണ്ട്. ഇവ പ്രകാരം നിർബന്ധിത തൊഴിലിലൂടെ നിർമ്മിക്കപ്പെട്ട ഉത്പന്നങ്ങൾ കമ്പോളത്തിൽ നിന്ന് ഒഴിവാക്കും. ഇത്തരം തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുന്നതിനും വകുപ്പുണ്ടാകും. ഇത്തരം നിയമങ്ങൾ കൃത്യമായി നടപ്പാക്കിയാൽ യൂറോപ്പിലെ ആടുജീവിതം അവസാനിച്ചേക്കും.